തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
അന്തർ സംസ്ഥാന മോഷ്ടാവ് കട്ടർ റഷീദ് പിടിയിൽ. വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും സംയുക്തമായാണ് എടവണ്ണ പെരകമണ്ണ സ്വദേശിയായ വെള്ളാട്ടുചോല റഷീദ് എന്ന കട്ടർ റഷീദിനെ പിടികൂടിയത്. കഴിഞ്ഞ പന്ത്രണ്ടിന് പുലർച്ചെ വണ്ടൂർ മഞ്ചേരി റോഡിലുള്ള വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ട് പൊളിച്ച് അകത്തുകയറി മേശവലിപ്പിലെ അൻപത്തിരണ്ടായിരം രൂപ മോഷ്ടിച്ച സംഭവത്തിൽ വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും മുഖം മറച്ചിരുന്നതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് ഇത്തരത്തിൽ കവർച്ച നടത്തുന്ന സംഘത്തെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. പിടിയിലാവുമ്പോൾ പ്രതിയുടെ കൈവശം രണ്ടു ദിവസം മുമ്പ് കൂടത്തായിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കും ബാഗിൽ കമ്പിപ്പാരയും കയ്യുറകളും വ്യാജ നമ്പർ പ്ലേറ്റുകളും ഉൾപ്പെടെ മോഷണത്തിനുള്ള സാമഗ്രികളുമുണ്ടായിരുന്നു. കേരളത്തിനകത്തും പുറത്തും കടകൾ, വീടുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസുകളിൽ വർഷങ്ങളായി ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളയാളാണ് പ്രതി. വൈത്തിരി ജയിലിൽ നിന്നും ഒരു മാസം മുമ്പാണ് ജയിൽ മോചിതനായത്. മോഷ്ടിച്ച ബൈക്കിൽ പകൽ കറങ്ങി നടന്ന് വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് നിലവിലുണ്ട്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. S I Abdul Samad, senior C P O Anoop Kolappad, Anoop Jayesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ N T Krishnakumar, N P Sunil, Abhilash Kaippini, Asif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.